ഇന്റഗ്രിറ്റി കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട്
താങ്കൾക്ക് ഇപ്പോൾ വ്രണപ്പെട്ടത് എന്താണ്? താങ്കൾക്ക് വ്രണപ്പെട്ടത് മോഹൻ ഭാഗവത് കേരളത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്.
ശരിയായ സ്റ്റേറ്റ്മെന്റ് അല്ല.
മോഹൻ ഭാഗവത് കേരളത്തിലുണ്ട്. പിണറായി വിജയൻ സർക്കാരിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ.
അങ്ങനല്ലെന്നേ. പിണറായി
നിന്റെ മൂക്കാമട്ട് അടിച്ചാൻ പൊട്ടിക്കേ.
എന്നാ ഞാൻ ഓടിക്കും.
നാന്ന് കാണല്ലേ.
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് താങ്കളെ പ്രകോപിപ്പിച്ചത്. അതിനെ ഇഷ്യൂവിലേക്ക് പോവേണ്ട.
ഞാൻ നിലപാട് മാറ്റുന്ന ആളല്ല.
ഞാൻ എന്റെ കാര്യമേ എനിക്ക് പറയാൻ പറ്റൂ.
അല്ലല്ല, അങ്ങനെ പറയണ്ട.
താങ്കളൊരു താങ്കളൊരു വ്യക്തിയാണ്.
വേദിയിൽ പറയാൻ പറ്റില്ല. വ്യക്തിപരമായി പറയാൻ പറ്റില്ല.
അത് കൊള്ളാം.
ഇവിടെ കിടന്ന് ഉരുളുവേ.
ആരാ ഉരുളുന്നതെന്ന് കാണാം.
വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയുന്നതിനുള്ള വേദിയാണിത്. വ്യക്തിപരമായ അഭിപ്രായമാണ്, വ്യക്തിപരമായ നിലപാട് പറയാനുള്ള വേദിയാണിത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സുജയ്ക്ക് സുജയുടെ അഭിപ്രായം പറയാം, എന്റെ നിലപാട് ഇതാണെന്ന് പറയാം. പക്ഷേ ബാക്കിയുള്ളവർക്ക് നിലപാട് സുജയ്ക്ക് നടത്താൻ
ഞാൻ ആരെക്കുറിച്ചും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞോ സ്മൃതി പരുത്തിക്കാട്ടിന് നിലപാടില്ലെന്ന് ഞാൻ പറഞ്ഞോ?
ഒരാളുടെ വ്യക്തി പറയണ്ട. എനിക്കങ്ങനെ ഒരു നിലപാട് മാറ്റുന്ന രീതി ഇല്ല എന്ന് പറഞ്ഞാൽ ബാക്കി നിലപാട് മാറ്റുന്ന രീതിയുണ്ട് എന്നൊരു വ്യാഖ്യാനം
എന്റെ കാര്യമാണ്. എന്റെ കാര്യമാണ്, എന്റെ കാര്യമാണ്.
എന്റെ കാര്യം പറയണ്ട. അങ്ങനെ എന്റെ കാര്യം എന്ന് പറയുന്നത് ഒരു പൊതുവേദിയിൽ പറയാൻ പറ്റില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ ഇതിൽ ബാക്കി മറുപടി പറയാനും എനിക്ക് താല്പര്യമില്ല.
അപ്പൊ പിന്നെ അതിന്റെ ചർച്ചയാണ്.
ചർച്ചയിലില്ല.
ഞാൻ ആരുടെയൊക്കെ കൈക്കൂലി വാങ്ങിച്ചും പിന്നെ ഞാൻ ആരുടെയും ശുപാർശയ്ക്ക് അനുസരിച്ചും ഒന്നും പ്രവർത്തിക്കുന്ന ഒരാളല്ല. ബാക്കിയുള്ള ആളുകളുടെ കാര്യം എന്ന് ഞാൻ
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ബാക്കിയുള്ളവരുടെ എന്ന് ഞാൻ പറഞ്ഞില്ല.
ഞാൻ
പറയാത്ത കാര്യം പറയരുത്. പിന്നെ പബ്ലിക്കായ ഒരു ബുള്ളിങ് നിങ്ങൾക്ക് നടത്തണമെങ്കിൽ ആയിക്കോളൂ. നിങ്ങൾ എന്താ
ജനം ജഡ്ജ് ചെയ്യുന്നുണ്ട്.
അതെ, അങ്ങനെ ജനങ്ങൾ ജഡ്ജ് ചെയ്യുന്നുള്ള ഉറപ്പുള്ളവളല്ലേ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
അത്തരം
നിങ്ങൾക്ക് കൂട്ടായി വേട്ടയാടണമെങ്കിൽ ആയിക്കോളൂ. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എന്റെ അഭിപ്രായം പറയുന്നത്.
പരസ്പര
നിങ്ങൾ പറഞ്ഞ അഭിപ്രായം ഏറ്റുപാടാൻ ഞാൻ ഒരുക്കവുമല്ല.
പരസ്പര നമുക്ക് ചർച്ച തുടരാം.
നിങ്ങൾ ഏറ്റുപാടണ്ട.
ആരും ആരുടെ അഭിപ്രായം വാലു പിടിക്കണ്ട. അവരവന്റെ സ്വന്തം അഭിപ്രായം പറയാം. അതിനൊന്നും
അത് തന്നെ.
കാര്യം കൊണ്ടിട്ട് ഇവിടെ കിടക്കാനാണ്.
പക്ഷേ ബാക്കിയുള്ളവർക്ക് നിലപാടില്ല എന്ന രൂപത്തിൽ ഒരു പ്രസ്താവന നടത്താൻ
മറ്റുള്ളവർക്ക് നിലപാടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. അത് നിങ്ങൾ റീഡ് ചെയ്തതാണ്.
അല്ല, റീഡ് ചെയ്യാൻ എളുപ്പത്തിൽ പറ്റുന്ന അല്ല, അങ്ങനെ വ്യാഖ്യാനം
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. സുജയ പറഞ്ഞു 8-ാം തീയതി ഞാൻ പറഞ്ഞ അഭിപ്രായത്തിൽ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്, ഞാൻ അങ്ങനെ എന്റെ നിലപാടുകൾ മാറ്റുന്നില്ല എന്ന് പറഞ്ഞു. 8-ാം തീയതി ഇവിടെ നിന്ന് ആരെങ്കിലും പറഞ്ഞ നിലപാട് മാറ്റിയോ?
താങ്കൾക്ക് കണ്ടസ്റ്റ് ചെയ്യാം.
അല്ല, കണ്ടസ്റ്റ് ചെയ്യില്ല, അതിനകത്ത് സംശയം 8-ാം തീയതി പറഞ്ഞ അഭിപ്രായം ഞങ്ങളൊക്കെ പറഞ്ഞ അഭിപ്രായം
താങ്കൾക്ക് കണ്ടസ്റ്റ് ചെയ്യാം. എനിക്ക് എന്റെ കാര്യമേ പറയാൻ പറ്റൂ. എനിക്ക് ബാലകൃഷ്ണൻ സാറിന്റെ നിലപാട് പറയാൻ
നമുക്ക് ഈ ചർച്ചയിൽ
ഒരു സെക്കൻഡ്. 8-ാം തീയതിയിലെ അഭിപ്രായത്തിന് മാറ്റം വരുത്തിയിട്ടില്ല. ഇവിടെ ആരും മാറ്റം വരുത്തിയിട്ടില്ല. അപ്പൊ അത് കണ്ടസ്റ്റ് ചെയ്യാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ നിലപാട്, അല്ലെങ്കിൽ നിങ്ങൾ പറയണമായിരുന്നു 8-ാം തീയതിയിൽ എന്റെ നിലപാട് ഇതായിരുന്നു, അതിനകത്ത് ഞാൻ മാറ്റം വരുത്തിയിട്ടില്ല. സുജി അത് പറഞ്ഞില്ല. ഞാൻ 8-ാം അല്ലല്ല, ഒരു മിനിറ്റ്, റിവൈൻഡ് ചെയ്യാം, റിവൈൻഡ് ചെയ്യാം.
അങ്ങനെയാണ് പറഞ്ഞത്. റിവൈൻഡ് ചെയ്ത് നോക്കാം. റീപ്ലേ ചെയ്യാം.
എട്ടല്ലല്ല, ഒരു മിനിറ്റ്. 8-ാം തീയതിയിലെ നിലപാടിൽ എന്റെ മാറ്റം വരുത്തിയിട്ടില്ല. 8-ാം തീയതി നിലപാടും കൂടെ പറഞ്ഞു പോയിക്കോളൂ. അല്ലെങ്കിൽ അത് മറ്റുള്ളവർ മാറ്റിയ പോലെ എന്ന് പറഞ്ഞാൽ പിന്നെ അത് മാറ്റിയ
മാറ്റിയ പോലെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ reading ആണ്.
ശരി ശരി സുജി,
അങ്ങനല്ല.
Reading ആണ്.
ക്ലിയർ ആയി, അത് clear ആയി.
Reading,
എന്റെ നിലപാട് ഞാനൊരു മാറ്റവും വരുത്തിയില്ല.
എന്റെ അദ്ദേഹം അന്ന് പറഞ്ഞ പ്രസ്താവന ശരിയല്ല എന്നതായിരുന്നു എന്റെ നിലപാട്.
അപ്പൊ അത് അങ്ങനെ പറഞ്ഞോളൂ, അങ്ങനെ പറഞ്ഞോളൂ, അങ്ങനെ പറഞ്ഞോളൂ.
എന്റെയും
അതിന്റെ കൂടെ മറ്റുള്ളവരുടെ നിലപാട് പോലെ പറയണ്ട.
ഞാൻ പറഞ്ഞില്ലല്ലോ, അത് അവർ റീഡ് ചെയ്തെടുത്തതാണ്.
അത് കണ്ടിന്യൂ ചെയ്തോ.
ഈ രാജേഷിനെ അടിക്കാനുള്ള ആരോഗ്യം നിനക്കുണ്ടാ? നന്ന് കാണണമല്ലോ. അടിയടി തന്നെ.
എന്നെ
പിന്നെ ചർച്ചയിൽ ഒരാളെ മാത്രം അഡ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ മറുപടി പറയണ്ട.
മറുപടി
നമ്മൾ അവരവരുടെ അഭിപ്രായം പറഞ്ഞാൽ മതി.
അത് കൊള്ളാലോ.
അല്ല, മാത്രമായിട്ട് മറുപടിയായിട്ട്
നിങ്ങൾക്ക്
അല്ലല്ല, എനിക്ക് മാത്രം അല്ലല്ല, സുജയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ സുജയ പറയുക.
അങ്ങനെ പറയണ്ട.
ഞാൻ ഒരിക്കലും സുജയ അല്ല, ആയിക്കോട്ടെ, സുജയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ സുജയ പറഞ്ഞോളൂ.
ഇതൊരു മോണോലോഗ് പ്രഭാഷണ പരിപാടി അല്ല സാർ.
അല്ലെന്നേ, അല്ല, പ്രഭാഷണ അല്ലല്ല, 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 അയ്യോ, അങ്ങനല്ല, അങ്ങനെയല്ല, അങ്ങനല്ല.
അല്ലെങ്കിൽ താങ്കൾ വിഷയങ്ങൾ പറയരുത്. താങ്കൾ പറഞ്ഞതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ അഭിപ്രായത്തോടുള്ള വിയോജിപ്പ് എന്ന് തന്നെ പറയുന്നതാണ് സുജയ പാർവതിയുടെ രീതി.
പറയാം, ഞാൻ പറയും. ഉറപ്പായിട്ടും പറയും. കറക്റ്റ്, നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ എന്നെ അഡ്രസ് ചെയ്ത് ഞാൻ പറഞ്ഞ കുറെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിലപാടല്ല സുജയ പറഞ്ഞത്. സുജയുടെ നിലപാടെന്ന് പറഞ്ഞു, അതെനിക്കെതിരായിക്കോളും, അതെനിക്കെതിരായിക്കോളും, ഒരു കുഴപ്പമില്ല.
ഉണ്ണി സാർ, ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നുള്ളത് എന്റേതായ ശൈലിയുണ്ടെന്നേ.
ഇപ്പൊ സുജയും ഞാനും ഒരേ അഭിപ്രായം പങ്കുവെക്കുന്നേ ഇല്ല.
പ്രത്യേകിച്ചും ഈ വിഷയത്തിൽ ഒരിക്കലും ഉണ്ണി സാർ പറഞ്ഞ ഒരഭിപ്രായവുമായും യോജിച്ചു പോകുന്ന നിലപാടല്ല എന്റേത്.
സുജയും ഞാനുമായിട്ട് അത് പറഞ്ഞു, അത് പറഞ്ഞോന്നേ, അത് പറഞ്ഞു.
അതങ്ങേക്ക് അറിയാമല്ലോ.
അങ്ങനെയല്ലേ അതിനെയല്ലേ ചർച്ച നമ്മൾ പറയുന്നത്.
അതാണ് പറയുന്നത്. അത് പറഞ്ഞു തുടങ്ങുമ്പോഴേ അസ്വസ്ഥനാകുന്നത് എന്തിനാ?
നടത്തുന്ന സമയത്ത് പശുവിൻ പാലിൽ നിന്നുണ്ടാക്കുന്ന നെയ്യ് ഉപയോഗപ്പെടുന്നത് ഇന്ത്യയുടെ ഒരു ആചാരമാണെന്നും ആ ഉത്തരവ് ഇത് സൂര്യപ്രകാശത്തിന് പ്രത്യേകം ഊർജം നൽകുന്നു, ഇത് ആത്യന്തികമായി മഴയ്ക്ക് കാരണമാകുന്നു. ഉത്തരവിൽ ജഡ്ജി പറയുന്ന കാര്യമാണ്. പശുവിന്റെ പാല്, നെയ്യ്, തൈര്, മൂത്രം, ചാണകത്തിന് നിർമ്മിക്കുന്ന ചാണകം കൊണ്ട് നിർമ്മിക്കുന്ന പഞ്ചാംഗം ഭേദമാകാത്ത പഞ്ചാംഗം അല്ല പഞ്ചാംഗം പഞ്ചാംഗം അല്ല പഞ്ചഗവ്യം
പഞ്ചാംഗമല്ല സാർ, പഞ്ചഗവ്യം. പഞ്ചഗവ്യം.
ഇത് സിബിയാ വേണ്ട, അവൻ സമ്മതിക്കല.
വേണ്ട, എന്താ വഴി?
ഭേദമാകാത്ത നിരവധി രോഗങ്ങൾക്ക് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. ഇത് കോടതി എന്ന് പറയുന്ന ഒരു പശുവിന്റെ ജീവിതകാലത്ത് 400-ലധികം മനുഷ്യർക്ക് പാൽ നൽകണം, എന്നാൽ അതിന്റെ മാംസം 80 പേർക്ക് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇതൊക്കെ പറയുന്നതാണ് വിധി എന്ന് പറയുന്നത്. സൂര്യപ്രകാശത്തിന് പശുവിന്റെ പാലിൽ നിന്നാണ് പിന്നെ പിന്നെ ഇത് എന്താണ് ഊർജം കിട്ടുന്നത് എന്നൊക്കെ പറയുന്ന
ഊർജം കിട്ടുന്നത്.
ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ
ജഡ്ജിയെ കുറിച്ചിട്ട് ഇത് എന്ത് പറയാനാണ്?
ഒരു വിധി പ്രസ്താവത്തിലാണിത്.
ഒരു വിധി പ്രസ്താവനത്തിലാണ് ഇതൊക്കെ പറയുന്നത്.
ഇനി ഇന്ത്യ ഏറ്റവും സുജയ, ലോകത്തേക്ക് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അയക്കുന്ന രാജ്യം ഏതാ?
അതുപോലെ കട്ട്മുല്ല എന്നുള്ള പ്രയോഗം ആരും നടത്താൻ പാടില്ല, രാഷ്ട്രീയക്കാർ നടത്താൻ പാടില്ല.
ഏതാ?
എനിക്ക് എങ്ങോട്ടാണെന്ന് എനിക്കറിയാം.
നിനക്കിതിപ്പോ എന്തിന്റെ കേടാ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതെ.
ദേ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതേ. ആ പലിശക്കാരി ഇന്ദിരവളില്ലേ, അവളുടെ പുറകെ മണപ്പിച്ച് നടക്കുന്ന കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കില്ലാത്ത എന്താണ് അവൾക്കുള്ളത്? അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
നിനക്കിതടി.
ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന സംസ്ഥാനം ഏതാണ്?
ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ കയറ്റി അയക്കാൻ അല്ല,
ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന സംസ്ഥാനം. ഇതൊരു ചോദ്യത്തിന് വേലയാണെങ്കിൽ
ഗുജറാത്താ,
അതല്ല, അതെ,
ഞാനും ചോദിക്കാം.
ഗുജറാത്താണ്, ഗുജറാത്താണ്, ഗുജറാത്താണ്.
ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനം, ഉത്തർപ്രദേശ് സംസ്ഥാനം, ഉത്തർപ്രദേശ് രാജ്യം ഇന്ത്യ.
സംസ്ഥാനം ഏതാണ്?
അങ്ങനെയല്ല,
ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന കമ്പനികൾ ആരുടേതൊക്കെയാണ്?
ഈ ബീഫ് ഏറ്റവും കൂടുതൽ അല്ല, അത് ആയിക്കോട്ടെ,
ആര് നടത്തുന്നതാണ്? അതും പറയൂ.
അതൊക്കെ ആയിക്കോട്ടെ.
ഇത് ക്വിസാകുമ്പോ അങ്ങനെ അങ്ങ് പോവണ്ട എന്നല്ലല്ലോ.
അങ്ങനൊന്നും പോണ്ട, അങ്ങനൊന്നും പോണ്ട, അങ്ങനൊന്നും പോണ്ട. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
വേറെ വല്ലതുമാണ് ഇതൊക്കെ നടക്കൂ. അനി പറ.
പരിപാടിയാണെങ്കിൽ ക്വിസ് പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഞാനും തിരിച്ചു ചോദിക്കാം.
പർട്ടിക്കുലറായ ആളുകളെ ഉദ്ദേശിച്ചാ നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണ്. അല്ല, ക്വിസല്ല, ഇത് ക്വിസല്ല, ഇത് ക്വിസല്ല.
അങ്ങനെ വരിക നരേന്ദ്രമോദി RSS ഇതിനെതിരെ പറയണം, ഇതിനെതിരെ പറയണം.
അതുപോലെ കട്ട്മുല്ല എന്ന പ്രയോഗം, കട്ട്മുല്ല എന്ന പ്രയോഗം ജഡ്ജിമാർ
അത്
എന്റെ നിലപാടാണ്
മാത്രമല്ല രാഷ്ട്രീയക്കാരും നടത്തിക്കൂടാ ആ പ്രയോഗം.
മാത്രമാണ് രാഷ്ട്രീയ അജണ്ട.
സുഹൃത്തെ, എന്റെ നിലപാട് RSSനെതിരാന്ന്, RSSനെതിരാണ്, BJPക്കെതിരാണ് എന്റെ നിലപാട്.
അതാണ്, അത് മാത്രമാണ് നിലപാട്. RSSനെതിരെ, നരേന്ദ്രമോദിക്കെതിരെ. അങ്ങ് എതിർത്തിട്ട് എന്തായി? നരേന്ദ്രമോദി ഇതാ മൂന്നാം വട്ടവും ഇന്ത്യ ഭരിക്കുന്നു.
ആ ശരിയാ, 400 സീറ്റ് അത് ശരിയാന്നേ.
RSSകാരനായ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു. അതാ സംഭവിച്ചത്.
പക്ഷെ 240 സീറ്റാ, 240 സീറ്റാ, 240 സീറ്റാ.
ഉണ്ണി ബാലകൃഷ്ണൻ സാറ് 10 എന്ത് സംഭവിച്ചു?
പിന്നെ ഈ പറഞ്ഞ നിതീഷ് കുമാറും പിന്നെ ചന്ദ്രബാബു നായിഡുവും കൂടി 450 സീറ്റ്, 400 സീറ്റ്.
എന്തായാലും എന്താ? ഭരിക്കുന്നുണ്ട്. ഭരിക്കുന്നുണ്ട്. ചോദിക്കട്ടെ?
400 അബ്കെ ബാർ 400 പാർ, അബ്കെ ബാർ 400 പാർ എന്ന് പറഞ്ഞിട്ട് 240-ലേക്ക്
പിന്നെ ദൈവത്തിനെ പ്രതിനിധിയുള്ള വാദവും നിർത്തി.
എന്തായാലും കൂട്ടുചേർന്ന് ഇത്രയും എതിർത്തിട്ട് നരേന്ദ്രമോദിക്ക് ഇന്ത്യ ഭരിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
വേണ്ടെന്ന് വെച്ചു. ഒറ്റയ്ക്ക് ഭരിക്കുന്നില്ല, ഒറ്റയ്ക്കല്ലോ ഭരിക്കുന്നത്.
ഭാഗ്യം.
BJP ഭരിക്കുന്നില്ല.
NDA ആണ് ഭരിക്കുന്നത്.
ആദ്യം ആദത്തെ സൃഷ്ടിച്ചു. ആദത്തിൽ നിന്ന് ഹവ്വയെ. വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതായിരുന്നു അവർ ചെയ്ത ആദ്യ പാപം. അതിന് പ്രേരിപ്പിച്ചതോ ഒരു സർപ്പം.
അച്ചോ, ഒരു സംശയം അച്ചോ.
വെരി ഗുഡ്, ചോദിക്കൂ.
1500 പറഞ്ഞെന്താ? എന്നെ കണ്ട യൂറോപ്യനാണ് തോന്നുമെങ്കിലും ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ജനിച്ചു വന്ന ആളാണ്. ആക്കല്ലേ?
BJP ഭരിക്കുന്നില്ല.
ഭരിക്കുന്നത്. BJP അല്ല.
ഭരിക്കുന്നില്ല, NDA ഭരിക്കുന്നു.
NDA ആണ് ഭരിക്കുന്നത്.
എന്ന് മാത്രമല്ല, BJP എന്ന് പറയുന്നുമില്ല നരേന്ദ്രമോദി.
ഉവ്വോ.
മാത്രമല്ല, BJPയുടെ ഒരു സമ്മേളനം വിളിച്ചില്ല.
നരേന്ദ്രമോദി എന്ന് പേരെങ്കിലും പറയുന്നുണ്ടല്ലോ, അത് സമ്മതിച്ചല്ലോ.
NDAയുടെ സമ്മേളനം വിളിച്ചേ. BJP എംപിമാരുടെ പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചില്ല കേട്ടോ നരേന്ദ്ര
NDA ആണ് വിളിച്ചത്, അതൊരു മുന്നണി.
അതെന്തിനാ? ഇത് തന്നെ വെച്ചോ, ഞാൻ വേറെ എടുത്തോളാം. പോക്കറ്റ് വെച്ചോ. ആ, നീ കാശും തരണ്ട, നന്നായിട്ട് പൊടിച്ചോ. ആ. ഏ, കള്ളൻ, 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 ഓടി വാ. ഏറാ വാ, വല്ലോടത്തും നോക്കിക്കണം. ഏ, കാശ്
വിളിച്ചിട്ടാണ്.
ദാ ഇന്ത്യ മുന്നണി എങ്ങനെയെങ്കിലും ഒന്ന് കൂട്ടിയോജിപ്പിച്ച് വെച്ചിട്ട് അങ്ങ് ഇതിനെ കുറിച്ചൊക്കെ പറ.
അല്ല.
നാല് വശത്തേക്ക് ചിതറുകയാണ്. ആം ആദ്മി പാർട്ടി എന്താ പറഞ്ഞത്? BJPയും കോൺഗ്രസും ഒന്നാണെന്ന്. അതൊക്കെ ഒന്ന് ആദ്യം സെറ്റിലാക്ക്. ആദ്യം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ദില്ലിയിലാണല്ലോ.
അതിനകത്തൊന്നും ഉത്തരവാദിത്തം അല്ലല്ല, നമുക്ക് ഇപ്പൊ നിങ്ങൾ അങ്ങനെ പതിച്ചാൽ അങ്ങനെ പതിച്ചോട്ടെ, അതും കുഴപ്പമില്ല.
അല്ല, അങ്ങയുടേതാണല്ലോ ഇന്ത്യ മുന്നണി.
ഇപ്പൊ ഇന്ത്യ മുന്നണി രാജ്യത്തെ മനോഹരമായ മുന്നണിയാണെന്ന് മാത്രമല്ല, ഏറ്റവും നല്ല മുന്നേറ്റം അവരുണ്ടാക്കി.
അതെ, ചിതറിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, ചിതറി
അവർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളോട് പൊരുത്തപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ.
ഇവിടെ വയനാട്ടിൽ ലീഗില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ കാര്യം.
അങ്ങനെയൊന്നുമില്ല, അത് എല്ലായിടത്തും മുന്നണി രാഷ്ട്രീയമല്ലേ ഉള്ളത്. ഓർമ്മയുണ്ടല്ലോ, ഗോദ്ര തീവണ്ടിയിലെ കർസേവകരെ പിന്നെ കൊല്ലുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു സംസ്ഥാനം നിന്ന് കത്തിയത് അല്ലെ? നമ്മൾ ഈ ഗർഭിണിയുടെ വയറ് പിളർന്ന് കുന്തത്തിൽ ഭ്രൂണത്തെ പൊക്കിയെടുക്കുന്ന
കുന്തമായോ? നേരത്തെ ശൂലമായിരുന്നു.
എന്നാ ഇതങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിൽ കുത്തിയെടുക്കുന്ന പിന്നെ
മാറ്റി പറയരുത്.
ആ ക്രൂരത അങ്ങോട്ട് തമാശയാക്കരുത്.
ആ ക്രൂരതയാണ്. അതെ അതെ, അത് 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 ഉയർത്തിപ്പിടിച്ച ഒരു അത്രയും വലിയ കലാപങ്ങൾ നടന്നിട്ടുള്ള ഒരു വിഷയമാണ് രാമജന്മഭൂമി ബാബറി മസ്ജിദ്.
ഞാൻ പറഞ്ഞല്ലോ, കേസ് വരെയുള്ള കാര്യം അവിടെ. ഞാൻ ക്ഷേത്ര നിർമ്മാണ വേളയെ
നമുക്ക് അങ്ങനെ അയ്യോ, നമുക്ക് അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. ഒരു
മര്യാദക്കാരാക്കിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകും. പക്ഷേ എന്റെ കാര്യത്തിൽ ആരും ഇടപെടരുത്. You understand? What about you?
മാസ്റ്റർക്ക് എന്ത് വേണം ചെയ്യാം. ഇവരൊന്ന് നേരെ ചൊവ്വയായി കിട്ടിയാൽ മതി.
Don't worry.